ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പൂച്ച ഇഷ്ടമുള്ളവർക്ക് ഇരുന്ന് കാണാൻ പറ്റുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ പൂച്ച മക്കളുടെ വിശേഷങ്ങളെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ വയറ് നിറച്ച് ആഹാരമെല്ലാം കഴിച്ചിട്ട്, വയറ് നിറഞ്ഞ് ആഹാരം കഴിച്ചതിന് ശേഷം ഇവരുടെ മെയിൻ ഹോബിയാണ് ഈ ഉറക്കമാണ്. വയറ് നിറയാത്ത ദിവസങ്ങളിലേ ഉള്ളൂ ഇവരിങ്ങനെ ഉറങ്ങാതൊക്കെ നടക്കുന്നത്. ഇപ്പോൾ അവർ വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മോള് സന്ധ്യയ്ക്ക് പഠിക്കാനിരുന്നതാണ് കേട്ടോ. പഠിക്കാനിരുന്ന് കണ്ടതും ഇയാൾ പയ്യെ കയറി അവളുടെ മടിയിലിരുന്ന് ഉറങ്ങുവാണ് കേട്ടോ. കൊച്ചു പഠിക്കാൻ സമ്മതിക്കാതെ അവൻ കയറി മടിയിലിരുന്ന് ഉറങ്ങുവാണ്.
ഈ ഗായ്സ്, ഈ മഞ്ഞ പൂച്ചയ്ക്ക് ഭയങ്കരമായിട്ട് പനിയാണ്. ഒന്നും കഴിക്കുന്നില്ല, ഭക്ഷണമൊന്നും.
അപ്പം ഈ കേട്ട വോയിസ് എൻ്റെ മോൻ്റെതാണ് കേട്ടോ. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വോയിസൊക്കെ പറയാൻ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് വോയിസ് കൊടുത്തോണ്ടിരുന്നപ്പം അവനെ വിളിച്ചതാണ്, നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ വരാൻ. ഈ മഞ്ഞ പൂച്ചയ്ക്ക് സുഖമില്ലായിരുന്നു. ഈ മഞ്ഞ പൂച്ചയ്ക്ക് വയറിളക്കവും ഛർദിലൊക്കെ ആയിരുന്നു. ഒന്ന് മാറി വന്നിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ എത്ര വീട്ടിൽ വെച്ച് ഭക്ഷണം കൊടുത്താലും ഇവർ പുറത്തൊക്കെ പോയി ചുറ്റി നടന്ന് എന്തെങ്കിലുമൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കും. അതേപോലെ തന്നെ ഈ പൂച്ചക്കുഞ്ഞിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നമ്മൾ എത്രയൊക്കെ നന്നായിട്ട് നോക്കിയാലും ഇവർ നമ്മുടെ കണ്ണ് വെട്ടിച്ച് പുറത്തൊക്കെ പോകും കേട്ടോ. പുറത്ത് പോയിട്ട് തിരിച്ച് വരുമ്പോൾ എന്തെങ്കിലും ഒരു പരിക്കുകളും കൊണ്ടാണ് വരുന്നത്. ആ വെള്ള പൂച്ച ഇന്നും പുറത്ത് പോയിട്ട് വന്നപ്പം കാല് മുടന്തുന്നുണ്ട്. എന്തുവാണെന്ന് അറിയത്തില്ല അതിൻ്റെ കുഴപ്പങ്ങൾ. കാല് ഞാൻ പിടിച്ച് നോക്കിയിട്ട് കാലിൽ കാര്യമായിട്ട് പരിക്കുകളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, പൂച്ചക്കുഞ്ഞ് മുടന്തുന്നുണ്ട്. ഇനി എന്താ പറ്റിയതെന്ന് ഒന്നും കൂടെ പിടിച്ച് നോക്കണം. അപ്പം എത്രയൊക്കെ നമ്മൾ നന്നായിട്ട് നോക്കിയാലും ഇവർ എവിടുന്നെങ്കിലും എന്തെങ്കിലും പരിക്കുകൾ ഒപ്പിച്ചുകൊണ്ട് വരും ഫ്രണ്ട്സ്. അതെന്തുവാണെന്ന് അറിയത്തില്ല. എപ്പോഴും പകൽ ഫുള്ളും നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കത്തൊന്നുമില്ല കേട്ടോ. അവർ പുറത്ത് താഴോട്ടൊക്കെ ഇറങ്ങി പോവുകയൊക്കെ ചെയ്യും. രാത്രി മാത്രമേ ഇവരെ ഞാൻ പൂട്ടിയിടത്തുള്ളൂ. പകൽ ഞാനിവരെ തുറന്ന് വിടുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, ഈ വെള്ള പൂച്ച
വൈറ്റ് പൂച്ചയ്ക്ക് ഉമ്മായി ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ വല്ല എടുത്ത ഇത് മാന്തും, ഉമ്മായി മാന്തത്തില്ല, അള്ളി പിടിച്ചങ്ങിരിക്കും.
ഇതാണ് എൻ്റെ ഫേവറേറ്റ് പെറ്റ്. ഇവൻ കുഞ്ഞു കേട്ടോ. ഇവനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവൻ ഞാൻ എടുക്കുമ്പോൾ ഇവൻ ഉപദ്രവിക്കത്തൊന്നുമില്ല. എൻ്റെ മടിയിൽ എത്ര നേരം വേണമെങ്കിലും ഇരിക്കും. പക്ഷേ കൊച്ചുങ്ങളെ എടുത്താൽ കുഞ്ഞുങ്ങളെ അടുത്തൊന്നും അവൻ പോകത്തില്ല കേട്ടോ. അതിൻ്റെ പരാതിയാണ് മോനിപ്പോൾ പറഞ്ഞത്. ഈ കിടക്കുന്ന പൂച്ചയില്ലേ, അവനാണ് കറുമ്പൻ. അവൻ വെറും സാധുവാണ്. ഇതാണ് നമ്മുടെ വീരു. ഇവനാണ് വയറിന് സുഖമില്ലായിരുന്നു കേട്ടോ. അവൻ കിടക്കുന്ന കണ്ടിട്ട് കൗതുകം തോന്നിയെടുത്താൽ ഇവന് മനുഷ്യരോട് ഒരു ഇച്ചിരി സാമ്യമുള്ള പോലെ എനിക്ക് തോന്നും. കാരണം എന്താണോ, ഇവർ മനുഷ്യൻ കിടക്കുന്ന കണക്കാണ് മിക്കവാറും കിടക്കുന്നത്, ഉറങ്ങുന്നതൊക്കെ. അത് കാണുമ്പോഴുണ്ടല്ലോ എനിക്ക് ഇവനെന്തോ മനുഷ്യനോട് സാമ്യമുള്ള പോലെ തോന്നും. അപ്പോൾ ഇവൻ കളിക്കുന്നതാണ് കേട്ടോ. ഇവന് കൂടുതൽ ഈ മാല അവൻ തനിയെ കളിച്ച് കടിച്ച് കടിച്ചാണ് അവൻ്റെ കഴുത്തിനകത്തോട്ട് ഇട്ടതാണ് കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്തില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.